പാലക്കാട് ജില്ലയിൽ നിപ സ്ഥിരീകരിച്ച യുവതി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. യുവതിയുടെ ബന്ധുവായ ഒരു കുട്ടിക്ക് കൂടി പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാലക്കാട് നിന്ന് സച്ചിൻ വള്ളിക്കാട് ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. സച്ചിൻ, എന്താണ് നിലവിലത്തെ സാഹചര്യം? ഇന്നലെ ഈ യുവതിയുടെ മകന്റെ പ്രാഥമിക പരിശോധനാ ഫലം പുറത്തു വന്നിരുന്നു. അതിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല, ഫലം നെഗറ്റീവാണ്. ഇന്നിതാ ഒരു കുട്ടിക്ക് കൂടി പനി സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്താണ്?
വിൻഷ, തീർച്ചയായും യുവതി, അതായത് പാലക്കാട് തച്ചനാട്ടുകര സ്വദേശിയായിട്ടുള്ള 38 വയസ്സുകാരിയായ യുവതിയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. പാലക്കാട് തച്ചനാട്ടുകര സ്വദേശിയായിട്ടുള്ള യുവതിയുടെ ഈ നിപ്പ സ്ഥിരീകരിച്ച യുവതിയുടെ ബന്ധുക്കൾക്കാണ് ഇപ്പോൾ പനി സ്ഥിരീകരിച്ചത്. അത് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം വലിയ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ യുവതി നിലവിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം വെന്റിലേറ്റർ സൗകര്യത്തോടു കൂടെയുള്ള ചികിത്സയിലാണ് യുവതി എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, യുവതിയുമായി ബന്ധപ്പെട്ട് അടുത്തിടപഴകിയ യുവതിയുടെ മക്കൾ, അതുപോലെ തന്നെ യുവതിയുടെ മറ്റ് ബന്ധുക്കൾ തുടങ്ങിയവർക്കാണ് ഇപ്പോൾ പനി സ്ഥിരീകരിച്ചത്. 4 പേർക്കാണ് ഇതോടെ പനി സ്ഥിരീകരിച്ചപ്പോൾ പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമുള്ളത്. അതിൽ കഴിഞ്ഞ ദിവസം പ്രവേശിപ്പിച്ച മഞ്ചേരി മെഡിക്കൽ കോളേജിലുള്ള 10 വയസ്സുകാരിയുടെ ഫലം നെഗറ്റീവായിട്ടുണ്ട്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ളൊരു ആശങ്ക ഒഴിവായിട്ടുണ്ട്. നിലവിൽ ഇന്നലെ ഒരു കുട്ടിയെ കൂടി പാലക്കാട് മെഡിക്കൽ കോളേജിൽ പനി ബാധിച്ചതിനെ തുടർന്ന് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ 3 കുട്ടികളാണ് പാലക്കാട് മെഡിക്കൽ കോളേജിൽ, യുവതിയുടെ ഒരു ഇളയ കുട്ടിയും അതുപോലെ തന്നെ മറ്റ് 2 ബന്ധുക്കളായ 2 കുട്ടികളുമാണ് നിലവിൽ പാലക്കാട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ബന്ധുവായ മറ്റൊരു കുട്ടിയെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. മറ്റ് 2 കുട്ടികൾ കഴിഞ്ഞ ദിവസം ആണ് മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ചത്. അവരുടെ പരിശോധനാ ഫലം ഇന്ന് രാവിലെയോടുകൂടെ ലഭിക്കുമെന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത്. ഇന്നലെ രാത്രിയോടുകൂടെ പ്രവേശിപ്പിച്ച കുട്ടിയും അതുപോലെ തന്നെ മാതാവും സഹോദരനടക്കമുള്ള 3 പേരാണ് ഇപ്പോൾ പുതുതായിട്ട് പാലക്കാട് മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിലുള്ളത്. മുഴുവനായി, അതായത് യുവതിയുടെ സമ്പർക്ക പട്ടികയിൽ 175ഓളം പേരാണ് നിലവിൽ പാലക്കാട് ജില്ലയിലും മറ്റ് ജില്ലകളിലുമായി ഉള്ളത്. ഇവരെയൊക്കെ സ്വയം നിയന്ത്രണത്തിൽ കഴിയാൻ വേണ്ടിയുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും നൽകിയിട്ടുണ്ട്. പനിയോ അല്ലെങ്കിൽ മറ്റ് ശാരീരിക പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടർമാരെ സമീപിക്കണം എന്ന കാര്യവും കൃത്യമായി ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും ഈ സമ്പർക്ക പട്ടികയിലുള്ള ആളുകൾക്കെല്ലാം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൃത്യമായ ഒരു ജാഗ്രതയോടുകൂടി തന്നെയാണ് പാലക്കാട് ജില്ലയിൽ ഈ നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള കൗൺസിലിംഗ്, അതായത് സമ്പർക്ക പട്ടികയിലുള്ള 165ഓളം പേർക്ക് നിലവിൽ ഫോണിലൂടെ കൗൺസിലിംഗ് നൽകിയിട്ടുണ്ടെന്ന് ഇന്നലെ ജില്ലാ കളക്ടർ ജി പ്രിയങ്ക തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് തച്ചനാട്ടുകര പഞ്ചായത്തിലെ 4 വാർഡുകളും അതുപോലെ തന്നെ കരിമ്പുഴ പഞ്ചായത്തിലെ 2 വാർഡുകളിലും കണ്ടെയ്ൻമെന്റ് സോണാക്കിയിട്ടുണ്ട്. അവിടെ കൃത്യമായ രീതിയിൽ നിയന്ത്രണങ്ങൾ തുടരുകയാണ്. അനാവശ്യമായി ആ പഞ്ചായത്ത് പരിധിയിൽ പ്രവേശിക്കാനോ അല്ലെങ്കിൽ ഈ കണ്ടെയ്ൻമെന്റ് സോൺ പ്രദേശങ്ങളിൽ പ്രവേശിക്കാൻ പാടില്ല. അവിടെ കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കടകൾ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെ മാത്രമേ തുറന്നു പ്രവർത്തിക്കാൻ പാടുള്ളൂ. മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും അവിടെ പ്രവർത്തിക്കുന്നില്ല. കൂടാതെ അവിടെ ഈ ആവാസ, അതായത് ഇതിൻ്റെ ഉറവിടം തേടിയുള്ള പരിശോധനകളും വിദഗ്ധ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും യുവതിയുടെ വീടിൻ്റെ പരിസരത്ത് വവ്വാലിൻ്റെ വലിയൊരു സാന്നിധ്യം തന്നെയുണ്ട്. അത് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ ആ വവ്വാലിൻ്റെ ഉറവിടം, അതായത് വവ്വാലുകൾ സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങളിലൊക്കെയാണ് വിദഗ്ധ സംഘം കൃത്യമായ രീതിയിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിശോധനകൾ ഇനിയും തുടരുമെന്ന് തന്നെയാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത്. അതുകൂടാതെ ഈ പ്രദേശത്തെ, അതായത് ഈ 6 വാർഡുകളിലെയും വീടുകളിലൊക്കെ എത്തി വിവരശേഖരണവും വിദഗ്ധ സംഘങ്ങളുടെ നേതൃത്വത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കൃത്യമായ ഒരു പ്രവർത്തനങ്ങൾ തന്നെയാണ് പാലക്കാട് ജില്ലയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ കളക്ടർ വ്യക്തമാക്കിയത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്നാണ്. കാരണം പഴുതടച്ച ഒരു പരിശോധനകളും അതുപോലെ തന്നെ നിരീക്ഷണമൊക്കെയാണ് നിലവിൽ ഈ യുവതിയുമായി ബന്ധപ്പെട്ട് സമ്പർക്ക പട്ടികയിലുള്ള ആളുകൾക്കൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്ന കാര്യം കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ കൂടുതലും നിരീക്ഷണത്തിലുള്ളവർ യുവതിയുടെ ബന്ധുക്കൾ തന്നെ ആണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യുവതി ആശുപത്രികളിൽ അടക്കം പോയത് സ്വന്തം വാഹനത്തിലാണ്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ളൊരു കോണ്ടാക്റ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ മറ്റ് ആളുകളുമായി വലിയ രീതിയിൽ ഉണ്ടായിട്ടില്ല എന്ന കാര്യം ജില്ലാ കളക്ടറും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ യുവതിയുടെ ആരോഗ്യസ്ഥിതിയാണ് ഏറെ ആശങ്കപ്പെടുത്തുന്നത്. കാരണം അതീവ ഗുരുതരാവസ്ഥയിലാണ് യുവതിയുടെ ആരോഗ്യസ്ഥിതി തുടരുന്നത് എന്നതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. വിൻഷ.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് പാലക്കാട് നിന്നുള്ള വിശദാംശങ്ങൾ പങ്കുവച്ചത്.